I was a lonely silhouette.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇത് ഞാൻ വന്നിരിക്കുന്നതൊരു നാടൻ കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണ വീടുകളിൽ നിന്നും വെക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു കുമ്പളങ്ങ കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതീവ രുചികരമായിട്ടൊരു കുമ്പളങ്ങ കറിയാണത്. ചോറുണ്ണാൻ നമുക്ക് വേറെ ഒന്നിൻ്റെയും ആവശ്യമുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യമെങ്കിലും നിങ്ങളൊരു അഞ്ഞൂറ് ലൈക്കെങ്കിലും നിങ്ങളെല്ലാവരും കൂടിയിട്ട് വിചാരിച്ചാൽ എൻ്റെ വീഡിയോയ്ക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങ കറിയുടെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. അപ്പോൾ ലൈക്കിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. ഞാനിവിടെ ഒരു കുക്കറിലേക്ക് കുറച്ച് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അമ്പത് ഗ്രാം പരിപ്പ് ഒന്ന് കൂട്ടിയാൽ മതി. അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ കുക്കറിലേക്ക് ഇടുന്നു. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇതിനോടൊപ്പം ഇടുന്നു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നു. അതുകൂടാതെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നു. കുക്കർ അടച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം.
What if the years turn into gold? The longer we live, yeah, the more we grow. We could be hundred miles apart, but it's never far.
അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അതിലിടയ്ക്ക് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസും റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സവോള ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സവോള ഞാൻ ഈ കാണിക്കുന്ന അതേ രീതിയിൽ വേണം നിങ്ങൾ നുറുക്കിയെടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിത് എടുക്കേണ്ടത്. ഞാനിതൊരു നാലോ അഞ്ചോ കഷ്ണമാക്കി എടുത്തിട്ട് അതെല്ലാം അതിൻ്റെ അല്ലികളെല്ലാം വേർപ്പെടുത്തിയിട്ടാണ് ഇവിടെ മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇത്തരത്തിലാണ് ഞാനിവിടെ സവോള നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യം രണ്ട് പച്ചമുളക്, അത് ഞാൻ രണ്ടായി കീറിയിട്ട് ഇവിടെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരു തക്കാളി ഞാൻ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതും അവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് പിടി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കാൽ മുറി തേങ്ങ ചിരകിയതാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം.
കുക്കർ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അതിൻ്റെ സ്റ്റീം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇവിടെ ഞാൻ മൺചട്ടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ വളരെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ സവോള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് വാടി വന്നാൽ മതി. ഒരുപാട് നേരം വഴറ്റി അതിൻ്റെ കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വഴന്നു വരാൻ നമുക്കിതൊന്ന് വാടി വരാൻ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്നാൽ നമ്മുടെ സവോള ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ രണ്ട് ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് ചെറുതായിട്ട് ചെറിയ തീയിലിട്ട് വഴറ്റണം. അപ്പോൾ അത് ചട്ടി ഒരുപാട് ചൂടായതുകൊണ്ട് ഞാൻ സ്വല്പം ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. വളരെ ചെറിയ തീ വേണം കേട്ടോ, കാരണം ഈ ചട്ടി ഒരുപാട് ചൂടുണ്ടായിരിക്കും. ഞാനിത് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റിന് ശേഷം തുറന്നു നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മസാലയുടെ പച്ചമണം പോകണമെങ്കിൽ ഒന്നുകൂടി നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ സ്വല്പം കൂടെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ കളർ ഒന്നുകൂടെ ഡ്രൈ ആയിട്ട് കിട്ടാണ്ട് ശരിയായിട്ടുള്ള കളർ വരുമ്പോൾ നമുക്കവിടെ നിർത്തി വയ്ക്കാം. അപ്പോൾ ഞാനത് വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പുളി എത്രയാണോ ആവശ്യം വേണ്ടത് അതിനനുസരിച്ചുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് കുമ്പളങ്ങ ഇതിലേക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നു.
Somebody to show the way. Yeah, I was a heartbeat sound till you came around.
ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we
അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇപ്പം നമുക്കിത് നല്ല രീതിയിൽ തിളച്ച് വരുന്നതായിട്ട് കാണാം. ഇതിലേക്ക് ഇനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഗ്രേവി എത്രത്തോളം കട്ടി വേണം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കറി ഒരുപാട് വെള്ളം ആയി വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത്യാവശ്യം ഒരു തിക്ക് ഗ്രേവി ആയിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്വല്പം കൂടെ വെള്ളം ആ മിക്സി കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയായിരിക്കും നമ്മൾക്ക്, കാരണം ഇത് നല്ലൊരു തിക്കായിട്ട് വരുന്നൊരു കറിയാണത്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ കറി തിളച്ച് മറിഞ്ഞ് കിടക്കുകയാണ്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഇതിൻ്റെ ഓഫ് ചെയ്യാം. ഇനി ഇത് ചട്ടിയിലായതുകൊണ്ട് ഒന്നുകൂടി ഇരുന്ന് കുറുകി വരാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറി ഇപ്പം തന്നെ മാറ്റി വയ്ക്കാം. ഇത് കടുക് വറക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വളരെ സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ kumbalangacurry ഇവിടെ റെഡിയായി. ഈ കറി തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അതീവ രുചികരമായിട്ടുള്ള ഒരു കുമ്പളങ്ങ കറിയാണിത് കേട്ടോ. അപ്പോൾ ലൈക്ക് ബട്ടൺ അടിക്കാൻ മറക്കരുത്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും അത് ഗൗരവത്തോടു കൂടി എടുക്കും എന്നുള്ള പ്രതീക്ഷയോട് പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.
Of our memories, nostalgia. Don't you ever slip away. Oh, nostalgia, like a symphony of our memories. Whoa. I was a lonely silhouette, needed somebody to show the way. Yeah, I was a heart.